നമ്മൾ മലയാളത്തിൽ യൂസ് ചെയ്യുന്ന അതേ സ്റ്റൈലിൽ അറബികളും ചില കാര്യങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. അതിനൊരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യങ്ങളെ ചിന്തയിൽ വരാതെ വരുമ്പോൾ നമ്മൾ പറയുമല്ലോ, ഓ എന്താ പറയുക എന്താ പറയുക. ചില ആൾക്കാർ, വലിയ വലിയ ആൾക്കാരൊക്കെ പ്രസംഗിക്കുമ്പോൾ വരും പറയും, ഓ എന്താ പറയുക എന്താ പറയുക. ഈ എന്താ പറയുക എന്നുള്ളത് ചിലരുടെ ഒരു നമ്മൾ അറിയാതെ വരുന്ന ഒരു വാക്കാണ്. ഇതിനെ അറബിയിൽ എങ്ങനെ പറയും? പലപ്പോഴും ഭാഷയിലെ വാക്കുകൾ മുട്ടിപ്പോകുമ്പോഴോ അതല്ലെങ്കിൽ സംസാരത്തിലെ വാക്കുകളെ കുറിച്ച് ചിന്തിക്കാൻ കഴിയാതെ വരുമ്പോഴൊക്കെ പറയാം ഉഷ് അഗൂൽ എന്ന് പറഞ്ഞൊക്കെ. ഉഷ് അഗൂൽ, ഞാനെന്താ പറയുക, ഉഷഗൂൽ ഉഷഗൂൽ എന്നാണ്. അപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ആശയത്തെ കൃത്യമായി പറയാൻ പറ്റാതെ വരുമ്പോൾ അവിടെ ഒരു ബ്ലോക്ക് വരണ്ട, മൗനമാവണ്ട. ഉഷഗൂൽ അനമാതിരി അനമാതിരി ഉഷഗൂൽ അനമാ അതിരി ഉഷഗൂൽ എന്നാണ് എന്താ പറയുക എനിക്കറിയില്ല, അങ്ങനെ മുഴുവൻ പറയണ്ട. നമ്മൾ സാധാരണ പറയുമ്പോൾ ഇത്രയല്ലേ പറയുള്ളൂ, ഉഷഗൂൽ ഉഷഗൂൽ, ഇതാണ് ഉഷഗൂൽ ഷിനു അഗൂൽ എന്ന് പറയാം. നമ്മളെന്താ പറയുക നമ്മളെന്താ പറയുക എന്ന് അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്, ഉഷ്നഗൂൽ ഉഷ്നഗൂൽ എന്ന് പറയാം. ഇത് നിങ്ങൾക്ക് താങ്കൾ എന്ത് പറയുന്നു എന്ന് പറയുന്ന ഷിനു ചഗൂൽ എന്ന് പറയാം. അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒന്നാണ്. അഗൂൽ ഞാൻ പറയുന്നു, ചഗൂൽ താങ്കൾ പറയുന്നു, നഗൂൽ നമ്മൾ പറയുന്നു. ഓക്കെ, അപ്പോൾ ഇതിലെ സാധാരണക്കാരുടെ സംസാര ഭാഷയിൽ അവരും നമ്മളും ഒരുപോലെ ഉപയോഗിക്കുന്ന ഒന്നാണ് എന്താ പറയുക എന്നുള്ളതിന് ഉഷഗൂൽ എന്ന്. ഏ ഇത് ഒരു സാധാരണ ശൈലി തന്നെയാണ്. ഇനി എന്താ പറയാൻ എനിക്കറിയില്ല എന്നാണെങ്കിലോ ഷഗൂൽ മദ്രി മദ്രിവേഷ് എന്ന് പറയും. ഇതും പലരും മനസ്സിലാകുന്നില്ല എന്താ ഒരു അറബികൾ മദ്രിവേഷ് മദ്രിവേഷ് എന്താ അത് എന്താ അത് എന്താ അത് മദ്രിവേഷ് എന്ന് വ ഏഷ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം നാടൻ സംസാര ശൈലിയിലെ മൂന്ന് വാക്കുകളാണ് ഇപ്പം ഞങ്ങൾ പഠിച്ച് നമ്മൾ പഠിച്ചത്. നമ്പർ വൺ ഉഷ് അഗൂൽ, രണ്ട് മദ്രിവേഷ്, മൂന്ന് മദ്രി ഉഷഗൂൽ. ഈ മൂന്നും നിങ്ങളുടെയും സംസാരത്തിൽ കൊണ്ടുവരിക. അപ്പോൾ ഒരു ഒരു എന്ത് കിട്ടും, സാധാരണക്കാരുടെ ഒരു പിന്നെ ശൈലി നിങ്ങൾക്കും കടമെടുത്തതായി അവർക്ക് ബോധ്യം വരും. കൂടുതൽ അറിവ് നേടുന്നതിന് Arabic Uni യുടെ എല്ലാ വെള്ളിയാഴ്ചകളിലുള്ള ഫ്രീ വെബിനാർ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.